ഒരു കുടുംബജീവിതം എന്ന് പറയുന്നത് മനസ്സമാധാനമാണ്, മനസ്സിലായ? അതിനെന്താണ്, നമ്മൾ ക്ഷമ വേണം. ക്ഷമ ഉണ്ടെങ്കിലേ കുടുംബജീവിതം മുന്നോട്ട് പോവുള്ളൂ. ഒരു ജോലി പറഞ്ഞാൽ നമ്മളത് ചെയ്തു കൊടുക്കണം. അതിന് നാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു മുറ്റടിച്ചു കൊടുത്ത്, ഒന്ന് പാത്രം കഴുകി കൊടുത്ത്, അതുകൊണ്ട് നമ്മൾ പെണ്ണാവാനും പോകുന്നില്ല.
എന്താണ് എല്ലാവരും ഉണ്ടല്ലോ, സീരിയസ് സംസാരമാണ്.
ശരിക്കും മനസ്സിലായ? അപ്പൊ നമ്മൾ കുടുംബജീവിതം എന്ന് പറയണത് ഈ ഇതൊക്കെ ഇതിൽ ഉൾപ്പെട്ടതാണ്, മനസ്സിലായ?
എന്താണ് ഭയങ്കര സീരിയസ് ആണല്ലോ. എന്താ നീ ഭയങ്കര ഉപദേശം? ഇവരാ
ഒരു ക്ലാസ് എടുക്കണാണ്,
ക്ലാസ്സാ? നിനക്ക് മോട്ടിവേഷൻ സ്പീക്കർ ആയിക്കൂടെ? അപ്പൊ
അതിനൊരുപാട് പഠിപ്പൊക്കെ വേണ്ടേ?
എന്തിന് പഠിപ്പ് വേണ്ടേന്ന്? എടാ നിനക്കൊന്നും ഉളുപ്പില്ലടാ, നിനക്കൊക്കെ നാണമില്ലടാ, നിനക്ക് ഉളുപ്പില്ലടാ ഇവന്റെ ആസനം കിടക്കാൻ നിനക്കൊരു ബോധമില്ലേ? ഇങ്ങനെയൊക്കെ പറഞ്ഞാ മതി, പെട്ടെന്ന് മോട്ടിവേഷൻ സ്പീക്കർ സ്പീക്കറാ.
ഇതാണ് ക്ലാസ്.
ആ ഇത്രയും പറഞ്ഞാ മതി.
ഒന്ന് പോടോന്ന് ഇതൊക്കെ പറഞ്ഞാൽ മോട്ടിവേഷൻ ക്ലാസ് ആവോ?
ഏ നിനക്ക് വിശ്വാസമാണല്ലോ അല്ലേ? ഞാൻ കാണിച്ചതാ.
തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ? അന്തസ്സായിട്ട് ജീവിക്കണം, തെണ്ടിയല്ല ജീവിക്കണ്ടേ. ആ മര്യാദയ്ക്ക് സർവീസ് കൊടുത്തിട്ട് അവന്റെ പുറകെ കിടക്കുക താങ്ങിക്കൊണ്ട് കാശ് തരാൻ. അന്തസ്സായിട്ട് ജീവിക്കണം, തെണ്ടിയല്ല ജീവി.
നിനക്ക് വിശ്വാസമായില്ലേ? മണിക്കൂർ മൂന്നാല് ലക്ഷം രൂപ കിട്ടും.
മോട്ടിവേഷൻ ഇത്രേ ഉള്ളാ?
ആ.
हाय हाय होय होय बदो बदी बदो बदी बदो बदी।